എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മാതൃകയാക്കപ്പെടാൻ പറ്റുന്ന വളരെ വലിയൊരു ഫാമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. നാടൻ പശുക്കളും പോത്തുകളും എരുമകളും കാളകളും ഒക്കെ അടങ്ങുന്ന വളരെ വലിയൊരു ഫാം. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്താണ് ഈ ഒരു ഫാം ഉള്ളത്. സിയാദിക്കയുടെ പന്ത്രണ്ട് വർഷം കൊണ്ടുള്ള ഒരു പ്രയത്നമാണ് ഈ ഫാം ഇന്ന് ഈ ലെവലിൽ നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മൾക്ക് വേണ്ടി പറഞ്ഞു തരാനുണ്ട്. അപ്പൊ Farming മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരുപാട് അറിവുകൾ ഈ ഒരു വീഡിയോക്കകത്ത് നിന്ന് ലഭിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
ഞാൻ എൻ്റെ പേര് സിയാദ്. ഞാൻ കായംകുളം റെയിൽവേ സ്റ്റേഷനത്താണ് എൻ്റെ ഫാം. ഞാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി. ഞാൻ പശുക്കൾ, എരുമകൾ, നാടൻ പശുക്കൾ, പ്രത്യേകിച്ച് കാങ്ക്രേജിൽപ്പെട്ട ഹെവി സൈസ് പശുക്കളുമൊക്കെ ആയിട്ടാണ് എൻ്റെ ഫാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ കൂടുതലായിട്ടും പാലുൽപാദനമാണ്. പാലും തൈരുമാണ് എൻ്റെ കൂടുതലായിട്ടുള്ള ഉൽപ്പാദനം. രണ്ട് ജോലിക്കാരും വെച്ചിട്ടാണ് ഈ ഫാം മുന്നോട്ട് പോകുന്നത്.
ഇതൊക്കെ എത്ര പശുക്കളാണ് ഇവിടെ ഇപ്പൊ നമ്മൾ സംരക്ഷിക്കുന്നത്?
എനിക്ക് മൊത്തത്തിൽ എൺപത് പശുവാണ്. ഇതിനകത്ത് കറവയുള്ള അമ്പത്തഞ്ച് അറുപത് പശു ഇതിനകത്ത് നിർത്തും. ബാക്കി വേറെ കറവയില്ലാത്ത പശുവിനെ വേറെ ഭാഗത്തേക്ക് മാറ്റിയേക്കുവാണ്. പിന്നെ നാടൻ പശുക്കളുണ്ട്, എരുമയുണ്ട്.
നാടൻ പശുക്കൾ ഇതല്ലേ, കാങ്കറേജ് അല്ലേ?
ആ, കാങ്ക്രേജിൽപ്പെട്ട ഏറ്റവും ഒറിജിനലായിട്ടുള്ള ഫസ്റ്റ് പശുക്കൾ, ക്രോസായിട്ടൊന്നുള്ളതല്ല, ഹെവി സൈസ് ഒറിജിനൽ ഒറിജിനൽ രാജസ്ഥാൻ.
ആ, ഒറിജിനൽ കാങ്കറേജ് മൂന്നെണ്ണം. അപ്പോൾ ഒരെ ഒരെണ്ണം വന്നാൽ ഞാൻ തന്നെ ഇവിടുന്ന് അമ്പലത്തിലേക്ക് കൊണ്ടുപോയി.
ഒന്ന് അത് രാജീവായിട്ട് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തുള്ള ഒരമ്പലത്തിലേക്ക് ഒരു ഭക്തൻ നേർച്ചയായി കൊടുത്തതാണ്.
അമ്പലത്തിന് കൊടുക്കും. അതെ അതെ അതെ
ഇപ്പം അത് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. ഈയിടെ ഒരു വീഡിയോക്കകത്ത് കണ്ടായിരുന്നല്ലോ.
അതെ അതെ അത് രണ്ടാം പ്രസവം കഴിഞ്ഞിപ്പോൾ ഉണ്ട്.
ആ, അതിപ്പോൾ ഒരു പശുക്കിടാവായിട്ട്. ആദ്യത്തെ ഇവിടെ പ്രസവിച്ചത് കാളക്കിടാവ്, അത് അവിടുത്തെ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നു.
അപ്പം ഇവരൊക്കെ ഓരോ പ്രസവം കഴിഞ്ഞില്ലേ ഇപ്പം നിൽക്കുന്നത്?
ഇത് രണ്ടും ഓരോന്ന് കഴിഞ്ഞ് പിന്നെ ഓരോ പ്രാവശ്യം കുത്തി വെപ്പിച്ചിട്ടുണ്ട്. ജന കൺഫേം ആയിട്ടില്ല.
ആയിട്ടില്ല. അപ്പം അതേപോലെ പിന്നെ ജാഫറാബാദി എരുമ അല്ലേ കൂടുതൽ?
ജാഫറാബാദി ബുള്ളുണ്ട്. അത് നിൽക്കുന്ന നമുക്ക് എരുമയ്ക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ, ഇവിടെ തന്നെ ക്രോസ് ചെയ്യുക നാച്ചുറലായിട്ടല്ലേ?
ഇവിടെ തന്നെ ക്രോസ് ചെയ്യാൻ. ആ, അതെ അതെ. ഇപ്പം മൂന്നെണ്ണം അത് നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഈ എരുമകളൊക്കെ തന്നെ ഏത് ബ്രീഡിൽപ്പെട്ട എരുമകളെയാണ് നമ്മളിവിടെ?
മുറയാണ് കൂടുതൽ നിൽക്കുന്നത്. മുറ, ആ കൂടുതലും.
മുറയാണല്ലേ? എനിക്ക് തോന്നുന്നു അതിൻ്റെ മെയിലും ഉണ്ടെന്ന് തോന്നുന്നില്ലയോ?
ആ, ഉണ്ട് ഉണ്ട്.
പോത്തുകളും ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഉണ്ട് ഉണ്ട്. ഇതൊക്കെ ഈ പെരുന്നാൾ ആവശ്യത്തിന് വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി വരുന്നതാണ്. പിന്നെ അതിൻ്റെ കിടാക്കളൊക്കെ ഉണ്ട്.
വരുന്നതാണ്.
നമുക്കിങ്ങനെ പശു വിൽപ്പനയില്ല, കൂടുതലും നമുക്ക് പാൽ പ്രൊഡക്ഷനാണ് കൂടുതൽ നിൽക്കുന്നത്.
പാല്. ആ,
വിൽപ്പനയ്ക്ക് നമുക്ക് പറ്റത്തില്ല. കാര്യം വെച്ചാൽ അത് വേറെ ഫീൽഡിലേക്ക് നിൽക്കുന്നതാണ്. ഇതൊക്കെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ലൈവായിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്ത് നമുക്ക് ലാഭം എടുക്കാൻ പറ്റും.
അതെ അതെ. ഈ കാങ്ക്രേജ് പശുക്കളെയൊക്കെ ആരെങ്കിലും വളർത്താൻ താല്പര്യമുള്ളവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
കൊടുക്കാൻ കൊടുക്കാം. ഈയിടെ രണ്ട് മൂന്ന് വർഷം കൊടുത്തായിരുന്നു വേറെ, ഇത് കുട്ടികളെ കൊടുത്തായിരുന്നു, ഇതിൻ്റെ കിടാക്കളൊക്കെ വേറെ കൊടുത്തായിരുന്നു.
ആ, കുട്ടികളെയൊക്കെ കൊടുക്കും അല്ലേ?
ഇത് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാലേ ഉണ്ട്.
അപ്പോൾ ഈ നാടൻ പശുക്കളെ താല്പര്യമുള്ളവരുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവരെ.
ആ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാലേ നമുക്ക് കുറേ സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലം വൃത്തിയാക്കാൻ നമ്മൾ മാസത്തിൽ ഒരു ആയിരം രണ്ടായിരം രൂപ ചിലവാക്കി ഒരാളെ നിർത്തണം.
ആ, അതെ അതെ അതെ.
ഇത് അതിൻ്റെ ആവശ്യമില്ല. ഇത് ഞാൻ ഇന്ന് വരെ ഞാൻ ഈ അടുത്ത സമയത്തെങ്കിലും ഞാൻ ഇതിനെ ഷെഡിലോട്ട് കയറും. വലിയ മഴയത്തെ കാണുവാണെങ്കിൽ മാത്രമേ ഇതിനെ ഷെഡിലോട്ട് കയറ്റത്തുള്ളൂ. കാര്യം അതിനെ ഷെഡിൽ നിൽക്കുന്നതിന് ഇഷ്ടമല്ല. അതിനിങ്ങനെ അഴിച്ചു വിട്ട് കരിയിലയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ തിന്ന് കഴിക്കണമെന്നാണ് അതിൻ്റെ. അല്ലാതെ ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല.
മഴയും വെയിലും ഒന്നും അവർക്ക് പ്രശ്നമല്ല, നല്ല ആരോഗ്യമല്ലേ.
മുന്നൂറ്റഞ്ച് ദിവസവും ഇങ്ങനെയൊക്കെയുള്ള ഈ ഗ്രൗണ്ടിൽ തന്നെ കിടക്കുക.
ആ,
അത്രയും സ്ഥലമുള്ളവർക്കൊക്കെ ഇതിനെ മേടിച്ചിടുവാണെങ്കിൽ, ഇത് ഇതുപോലുള്ള പശുക്കളെ കെട്ടുവാണെങ്കിൽ അവർക്ക് ഗുണമാണ്. കാര്യം ആ അയ്യത്തെ മുഴുവനും കാടുകളെല്ലാം കഴിച്ചോളും.
അത് കഴിക്കും.
പ്രത്യേകിച്ച് അതിന് ആ അതെ അതെ പ്രത്യേകിച്ച് അതിന് തീറ്റയൊന്നും വേണ്ട.
പോച്ച പോച്ച ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
തീറ്റ
അപ്പോൾ എല്ലാ സമയവും നമ്മൾ പാലുൽപാദനത്തിന് വേണ്ടി ഇവിടെ പശുക്കൾ സെറ്റാവും അല്ലേ?
ആ അതെ അതെ നമ്മളങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കറവ വിടുമ്പോൾ അടുത്ത കറവ സെറ്റാവും ഇല്ലേ? അങ്ങനെ സെറ്റ് ചെയ്ത്
ആ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് ഈ കറവയില്ലാത്തതിനെ മാറ്റി ഇവിടെ നമ്മൾ കൂടുതലും നിർത്തുന്നത് കറവയ്ക്ക് വേണ്ടി മാത്രമുള്ളതിനാണ്.
മാത്രമാണ്.
പാലുൽപാദനം മാത്രമാണ് നമ്മൾ
എനിക്ക് അതേപോലെ തന്നെ നമ്മുടെ ഈ തൈരിൻ്റെ വിപണനമൊക്കെ എങ്ങനെയാണ്?
നമ്മൾ മെയിനായിട്ട് എരുമപ്പാലിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ തൈരാണ്. നമ്മൾ പാലായിട്ട് വിൽപ്പന കുറവാണ്, വിൽപ്പനയില്ല.
ആണ്,
നമുക്കൊരു ലിറ്റർ തൈര് ഇവിടെ വിൽക്കുന്നത് നൂറ് രൂപ വിലയ്ക്കാണ്. അതായത് നാനൂറ്റി അൻപത് മില്ലി നാൽപ്പത് രൂപയ്ക്കാണ് കടക്കാർക്ക് കൊടുക്കുന്നത്. കടയിൽ നിന്ന് പിന്നെ റീറ്റെയിൽ ഷോപ്പിലേക്ക് പോകുന്നത് അൻപത് രൂപയ്ക്ക്. അപ്പോൾ നാനൂറ്റമ്പത് ഗ്രാം എരുമപ്പാലിൽ നമുക്ക് നാൽപ്പത് രൂപ കിട്ടും, പ്ലസ് നെയ്യും കിട്ടും. നെയ്യ് ഒരു കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നെയ്യ് വിൽക്കുന്നത്. അതൊരാഴ്ച അങ്ങനെ നല്ലൊരു മൂന്ന് മൂന്നര കിലോ നാല് കിലോയ്ക്കടുത്ത് നെയ്യ് വരും.
നെയ്യ് വരും.
അത് നമ്മൾ പല ഡപ്പായ്ക്കകത്താക്കി ഇരുന്നൂറ്റമ്പത് മുതൽ നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ്റമ്പത് നാനൂറ്റമ്പത്
അപ്പോൾ എരുമ നെയ്യ് വേണ്ടവർക്ക് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
അവിടെ ഉണ്ട്. അതൊരു കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ പശു
അതേപോലെ ഈ തൈര് നമ്മുടെ ബ്രാൻഡിലാണോ പോകുന്നത്?
അതെ അതെ ബിസ്മി ഡയറി എന്ന് പറഞ്ഞുള്ള ആ നാടൻ തൈരെന്ന് പറയും.
ബിസ്മി ഡയറി ഫാമിൻ്റെ തന്നെ. അത് ഈ ബേക്കറികളിലേക്കൊക്കെ പോകും അല്ലേ?
എല്ലായിടവും ഉണ്ട്. കായംകുളത്തുള്ള മിക്കവാറുള്ള കടകളിലെല്ലാം ഉണ്ട് തൈര് പോകുന്നുണ്ട്.
നമ്മുടെ തൈര് എത്തുന്നുണ്ട്.
ഇതിനകത്ത് നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഒറ്റയ്ക്കൊന്നും ഇത് വലിയ ഇത്രയും വലിയ ഫാമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. വീട്ടുകാരുടെ എല്ലാവരും പരിപൂർണമായിട്ടൊരു സപ്പോർട്ട് നമുക്കിതിനകത്തുണ്ടെങ്കിലേ നമുക്ക് ഈ പ്രസ്ഥാ ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഞങ്ങളെ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ വീട്ടുകാരുമാണ് ഇതിനകത്ത്, വൈഫൂടാണ് ഇതിനകത്ത് മുഴുവനും നിൽക്കുന്ന. ജോലിക്കാരുടെ കാര്യത്തിലാണെങ്കിലും ശരി, പാൽ വിപണനമായാലും ശരി, തൈരിൻ്റെ ഉൽപ്പാദനം എല്ലാം അവളാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. തൈരും അതുപോലെ തന്നെ നെയ്യ് നെയ്യുടെ ബിസിനസ് അവളാണ് ചെയ്യുന്നത്. തൈര് ഉൽപ്പാദനം, നെയ്യുള്ള കച്ചവടങ്ങളെല്ലാം അവൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അവരെ അവരില്ലാതെ ഒരിക്കലും നമുക്ക് വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ നമുക്കൊരിക്കലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമല്ല. കാര്യം നമുക്കെപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ലല്ലോ.
അവരും കൂടെ ഉണ്ടെങ്കിലേ നമുക്കിത് പറ്റത്തുള്ളൂ. പല ഫാമുകളും വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതാണ് പശുവിനെ വളർത്തുന്നത്.
അപ്പോൾ പാലിനോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും റെഡി ആകുന്നുണ്ടല്ലേ?
അല്ലെങ്കിൽ ഇത് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. കാര്യം എന്ന് വെച്ചാൽ ഇത് ചുമ്മാ കുറേ പശുവിനെ വളർത്തി ജോലിക്കാർക്ക് പൈസയും കൊടുത്തിട്ട് നേരെ കൊണ്ട് സംഘത്തിലളന്ന് നാൽപ്പത്തിരണ്ട് രൂപ മേടിച്ചാൽ എന്തോ പ്രയോജനം. ഇപ്പോൾ ഒരു പശുവാണെങ്കിൽ ഒരു ലക്ഷം രൂപ വേണം.
അതെ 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 അതെ
ഈ പൈസ കൊടുത്ത് പശുവിനെ മേടിച്ചിട്ട് ജോലിക്കാരെ ഏൽപ്പിച്ച് കുറേ പൈസ സംഘത്തിൽ നിന്ന് കിട്ടിയിട്ട് എന്ത് കാര്യം?
അതെ അതെ അതെ
ഒരു ലിറ്റർ പാല് നമുക്ക് വിൽക്കുമ്പോൾ കുറഞ്ഞതൊരു എഴുപത് രൂപയും താഴെ കിട്ടിയെങ്കിലേ നമുക്ക് എഴുപത് രൂപയ്ക്ക് അടുത്ത് കിട്ടിയെങ്കിലേ നമുക്കത് മുതലാവത്തുള്ളൂ.
അതെ.
അതിന് നമ്മൾ
ഇപ്പൊ പാലിന് വില ഇപ്പോൾ സ്വാഭാവികമായിട്ട് കുറവല്ലേ? ക്ഷീര കർഷകരെല്ലാം വളരെ ധർമ്മസങ്കടത്തിലാണ്.
സംഘത്തിൽ പാലളക്കുവാണെങ്കിൽ നമുക്ക് ഞാൻ അളക്കുന്നില്ലെന്നല്ല, ഞാൻ സംഘത്തിൽ അളക്കുന്നുണ്ട്.
ആ
പക്ഷേ എൻ്റെ മാക്സിമം ഞാൻ ഇവിടെ വിറ്റതിന് ശേഷം ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ചില്ലറ കച്ചവടക്കാരുള്ളത്, കൊണ്ടുപോയി എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്, ഹോട്ടലുകാരുണ്ട്, കേറ്ററിങ്ങുകാരുണ്ട്.
ആ ഉണ്ട്. ആ ആ
അപ്പോൾ നമുക്ക് എന്നൊക്കെയാണ് പാലിൻ്റെ സെയിലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഈ ഒരു ലിറ്റർ അര ലിറ്റർ പാക്കിങ് കഴിഞ്ഞ് ദിവസം എങ്ങനെ വന്നാലും ചിലപ്പോൾ ഒരു നൂറ് ലിറ്റർ നൂറ്റമ്പത് ലിറ്ററൊക്കെ അധികപ്പറ്റ് നമ്മൾ വരുന്നുണ്ട്.
അതെ അതെ. വെളി കൊടുക്കാൻ
അത് പല ആൾക്കാർ പല രീതിയിലാണ് വരുന്നത്.
ആ ആ
അപ്പോൾ ഇന്ന് വരുമെന്നും പറയും, അപ്പോൾ ഇന്ന് വന്നെന്നും പറയും, നാളെ വരണമെന്നില്ല.
ആ ഓ അതെ അതെ.
അപ്പോൾ നമുക്ക് കുറച്ച് പാല് അളക്കാൻ വേണ്ടി കുറച്ച് അധികമായിട്ട് ഉൽപ്പാദിപ്പിച്ചെങ്കിലേ നമുക്കത് പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ.
സ്ഥിരമായിട്ടാണെങ്കിൽ നമുക്കൊരു ഇത്ര ലിറ്റർ പാലെന്ന് വെച്ചാൽ നമുക്കൊരു ആവറേജ് സെയിലിലുള്ള നമുക്ക് കണക്കുണ്ട്. മറ്റേത് വരുന്ന ബാക്കിയൊക്കെ നമുക്ക് എപ്പോഴൊക്കെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. മിക്കവാറും ദിവസങ്ങളുണ്ട്. പിന്നെ ബാക്കി വരുന്ന ദിവസങ്ങളിലുള്ള പാല് നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ട്. സൊസൈറ്റിക്ക് കൊടുക്കുന്നില്ല ഗുണമില്ലെന്നല്ല, സൊസൈറ്റിക്ക് ഗുണമുണ്ട്. പക്ഷേ സൊസൈറ്റിക്ക് മാത്രം കൊടുത്താൽ നമുക്ക് ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഒരു ദിവസം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ലിറ്റർ പാലോളം നമ്മൾ സൊസൈറ്റിക്ക് അളക്കുന്നുണ്ട്. എൻ്റെ മാക്സിമം ഇവിടെ ഞാൻ വിറ്റതിൻ്റെയും എൻ്റെ തൈരിൻ്റെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ചില ദിവസങ്ങളിൽ ചില ദിവസങ്ങളൊന്നും കാണത്തില്ല സൊസൈറ്റിക്ക്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ
ക്ഷീ ക്ഷീരമേഖല നമുക്ക് ലാഭകരമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫീൽഡാണോ?
ലാ ലാഭം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ പൈസ മുടക്കിയിട്ട് അതിനകത്ത് മാറി നിൽക്കാൻ പറ്റത്തില്ല.
ആ, നമ്മൾ തന്നെ മേൽനോട്ടം വഹിക്കണം അല്ലേ?
ആ മേൽനോട്ടം വഹിക്കാനെന്ന് മാത്രമല്ല, അവർ ഇപ്പോൾ ഒരു ജോലിക്കാരൻ വന്നില്ലെങ്കിൽ മാറി ഇന്ന് നമുക്കിത് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഇവിടെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ പത്ത് എരുമയുണ്ട്, നാൽപ്പത് അമ്പത് പശു അറുപത് പശുവുണ്ട്.
അതെ അതെ.
ഒരുത്തനേ ഉള്ളൂ ജോലിക്കാരായിട്ട് കാര്യമായിട്ടിപ്പം.
ആ ആ
രണ്ട് ഫാമിലി ആയിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരാളെ നിർത്തി. ഞാൻ ഒരു നാട്ടിൽ പോയപ്പോൾ ആളിനെ വെച്ചില്ല. വെച്ചില്ലെന്ന് പറയാൻ കാര്യം, ഒന്നാമത്തെ കാര്യം ഇവന്മാർ തമ്മിൽ സെറ്റാവത്തില്ല.
ആന്നാന്ന്.
ഒരുത്തന്നെ ഒരുത്തനെ കയറ്റാത്തില്ല. അവൻ്റെ കുറ്റവും കുറവും മറ്റവൻ പറയും. പിന്നെ നമുക്ക് അവന്മാരെ അഴിക്കാൻ നടക്കണം.
അതെ അതെ അതെ.
അതുകൊണ്ട് നമുക്ക് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഇവരൊരാൾ നേപ്പാൾ, ഒരാൾ ആസാം.
ഇവര് ഏത് സ്ഥലക്കാരാ ഇവിടെ നിൽക്കുന്നത്? നേപ്പാളോ ആസാമോ?
ആ വലിയ തലവേദന ഇല്ല ഇല്ലെന്നല്ല വിഷയങ്ങളാണ്. പക്ഷേ നമുക്കത് അവരില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമുക്കൊരു വിഷയമേ ഇല്ല.
ആ. ഉം. ഏ, കറവ മെഷീൻ അല്ലേ ഇവിടെ ഉപയോഗിക്കുന്നത്?
എല്ലാം കറവ മെഷീൻ ആറ് ബക്കറ്റാണ്. രാവിലെ നമ്മൾ തുടങ്ങുന്നത് നാല് മണിക്ക് മെഷീൻ വെക്കും.
ആ,
കൃത്യം മൂന്ന് മണിക്ക് എണ്ണിച്ചാൽ കൊടുക്കുന്നത് ഇവർക്ക് food കൊടുക്കും. ആദ്യമേ തന്നെ food കൊടുക്കും. food കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ക്ലീനിങ് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് നാല് മണിയാകുമ്പോഴത്തേക്ക് ക്ലീനിങ് മൊത്തം തീരും.
അങ്ങോട്ട് കൊടുക്കും.
അപ്പോഴത്തേക്ക് കറവ രണ്ട് സൈഡിൽ നിന്ന് തുടങ്ങി ആറ് ബക്കറ്റ് ആറ് ബക്കറ്റ് വെക്കും, നാല് ബക്കറ്റ് വെക്കും. ആറ് ബക്കറ്റുണ്ട്. നമുക്ക് രണ്ട് ബക്കറ്റ് എന്തെങ്കിലും കാരണവശാൽ പെട്ടെന്ന് എന്തെങ്കിലും അതിൻ്റെ നോസിലെന്തെങ്കിലും പൊട്ടുവാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി.
ആ, ഉപയോഗിക്കാനായിട്ട് അഡീഷണൽ ആണ് കരുതി വെച്ചിട്ടുണ്ട്.
കറക്റ്റ് അഞ്ചേ കാലാകുമ്പോഴത്തേക്ക് അമ്പത് അമ്പത്തിരണ്ട് പശുവിനെ കറന്ന് തീരും.
ആ,
രാവിലത്തെ ജോലി ഒരു ആറര മണി ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഈ ഇവിടുത്തെ ഫാമിലെ ജോലികളെല്ലാം കഴിഞ്ഞ് പണിക്കാർ റെസ്റ്റിന് കിട്ടും. അടുത്ത ഉച്ചയ്ക്ക് കയറുന്നത് പതിനൊന്നരയ്ക്ക്. പതിനൊന്നരയ്ക്ക് രാവിലെ ഇതുപോലെ തന്നെ ആദ്യമേ തന്നെ തീറ്റി കൊടുത്തുകൊണ്ട് ക്ലീനിങ്ങും കഴിഞ്ഞ് ഒരു മണിക്ക് തന്നെ മിഷ്യൻ വെക്കും. രണ്ടേ കാലാകുമ്പോഴത്തേക്ക് കറവ് തീരും.
ഈ തുടക്കം അപ്പോൾ എത്ര പശുവിനെ വെച്ചാ ഇവിടെ ആരംഭിച്ചത്?
ഞാൻ മൂവായിരം രൂപയ്ക്ക് ഒരു പശുക്കിടാവിനെ വെച്ച് തുടങ്ങിയതാണ്. ആ ആദ്യമൊക്കെ ആദ്യമേ ഒരു പശുവിനെ തുടങ്ങി ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഞാൻ നേരിട്ടതാണ്.
ആണ്, ഒരു പശുക്കിടായി തുടങ്ങിയതാ. ആണ്.
ജോലിക്കാർ ആദ്യമേ തന്നെ വിഷയം, ആദ്യമേ നാട്ടിലെ കറവക്കാരെ വിളിച്ച് രണ്ട് മൂന്നും പശുവിനെ വിളിച്ച് കരഞ്ഞു പോയിട്ടുണ്ട്.
ആ ആ കറവക്കാരുടെ ഒരു വിഷയം പല ഫാമുകളും ഇന്ന് പൂട്ടിയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ.
കാര്യം ഇവർ വരത്തില്ല. കറവക്കാരുടെ വിഷയം നാട്ടിൽ നമ്മുടെ നാട്ടിലെ വിഷയം. അത് കഴിഞ്ഞ് പാണ്ടിക്കാരെ വെച്ച് തമിഴ്നാട്ടുകാരനെ വെച്ച് അവനെ വെച്ച് ഒരു പത്ത് പശുവൊക്കെ ആയപ്പോഴത്തേക്കും അവനും രാത്രി പറയാതെ പോയി.
ആ പറയാതെ പോയിക്കളെ.
ആ ഇപ്പം എന്നെ ഈ മേഖലയിലേക്ക് ഇത്രയും ആക്കിയത് ഈ ജോലിക്കാർ തന്നെയാണ്.
ആണ്.
കാര്യം അവർ ഓരോ പ്രശ്നങ്ങൾ വന്ന് ഓരോ ഘട്ടത്തിൽ എന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ട്.
അന്നേരം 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 എല്ലാം നമ്മൾ പഠിക്കും ഓരോന്ന്.
നമ്മൾ ഓരോന്ന് പഠിച്ചിട്ട് ഈ ലെവലിലേക്കായത്.
ആ കാരണം കേരളത്തിൽ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഈ ജോലിക്കാർ ഒറ്റ പോക്കങ്ങ് പോവാ പറയാതെ.
ആ ഇപ്പം രാത്രി ഇന്ന് ശമ്പളം മേടിച്ച് രാത്രി ശമ്പളം മേടിച്ചിട്ട് മിണ്ടത്തില്ല.
പിന്നെ മെഷീനൊക്കെ കേടാക്കി വെച്ചിട്ട് അവർ പോകുന്നുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം തന്നെ പതിനേഴാം തീയതി ശമ്പളം മേടിച്ചിട്ട് പത്ത് പതിനെട്ടാം തീയതി അവൻ രാത്രി പോയി കിടന്നു.
ആ പോയി കളഞ്ഞു.
ഞാൻ അവൻ്റെ പുറകെ പോകാനും പോയില്ല, ആരെയും വിളിക്കാനും പോയില്ല.
അതെ.
നമുക്കൊട്ട് ചെയ്യാൻ പറ്റുമോ നോക്കി.
അല്ല, കേരളത്തിൽ ഒത്തിരി ഫാം പൂട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ അവരുടെ ചിലപ്പോൾ അവരുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
പൂട്ടുന്ന ഇതാ രാജീവ്, ഇതാ വിഷയം.
കാരണം ഒത്തിരി ഫാമുകൾ പണിക്കാരില്ലാത്തതുകൊണ്ട് ഇന്ന് പൂട്ടിയിട്ടുണ്ട് കേരളത്തിൽ.
ഇത് പൂട്ടുന്ന എങ്ങനാ? ഇത് പശുവിനെ മേടിക്കും, എവിടെ നിന്നെങ്കിലും ലോണും എടുക്കും, ഒരു ജോലിക്കാരനെ ഏൽപ്പിക്കും, ഷെഡ് മേടിച്ചവന്മാരെ കൊടുക്കും. ഇതിൻ്റെ പൈസ മുടക്കുന്നതിന് ഈ പശുവിന് എത്ര പാല് കിട്ടുന്നുണ്ടെന്നോ ഇത് എത്ര food കഴിക്കുന്നുണ്ടെന്നോ ഒന്നും നോക്കത്തില്ല.
അതെ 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 നോക്കത്തില്ല. അതെ അതെ അതെ.
എന്നിട്ട് കുറേ ചുമ്മാ കുറേ കസരത്തടിക്കും. എന്ത് കാര്യത്തിന്?
ഉം.
എന്നാ പൈസ അതിൻ്റെ പോക്കറ്റിൽ ഇരുന്നാൽ പോരെ.
അതെ അതെ. ഇതിനോടൊരു ഫാഷനും ഒരു സ്നേഹം ഉണ്ടല്ലേ വിജയിക്കത്തുള്ളൂ.
ഇത് ഫാഷനാണിത് എല്ലാവർക്കും എല്ലാവർക്കും ഇത് തുടങ്ങുന്ന എല്ലാവർക്കും വലിയ ഫാഷനാണ്.
അതെ അതെ.
കാര്യം ഇത് വീഡിയോ കാണുന്നവർ ഇപ്പം തന്നെ വ്ളോഗർമാർ ചെയ്യുന്ന വീഡിയോകത്ത് ഞാൻ ഉൾപ്പെടെ അനുഭവസ്ഥ പറയുന്നത്, രണ്ട് മാസത്തിന് മുമ്പ് പോയി ഒരു ഒരാളുടെ വീഡിയോ കണ്ടിട്ട് പോയി ഞാൻ പോയി സേലത്ത് പോയി മൂന്ന് പശുവിനെ എടുത്ത് പെട്ട് കിടക്കുക.
ആ ആണ്.
ഒരു ലക്ഷം രൂപ ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്കൊക്കെയാണ് ഓരോ പശുവിൻ്റെ വില. ഇവിടെ കൊണ്ടുവന്ന് ഒരു പശുവിന് തന്നെ പതിനായിരം രൂപ മേളിൽ ഡോക്ടർമാർക്ക് കൊടുക്കേണ്ടി വന്നു.
അതെ അതെ അതെ
ഇപ്പോഴത് സെറ്റായി വന്നിട്ടേ ഉള്ളൂ.
അതെ അതെ.
മാസം മൂന്ന് കഴിഞ്ഞ്. അപ്പോൾ എന്തോ അവസ്ഥയെന്ന് നോക്കണം.
അസു അസു അസുഖങ്ങളാ അസുഖങ്ങളാ.
ഏ അസുഖങ്ങളും പ്രശ്നങ്ങളും കാലാവസ്ഥ, നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനെയുള്ള പശുക്കളൊന്നും വലിയ വലിയ ഫാമിലായിട്ടൊന്നും അറിയില്ല. ഞാൻ നോക്കിയിട്ട് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മീഡിയം വിലയ്ക്ക് ഒരു രാവിലെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ പാല്, വൈകിട്ടൊരു ഏഴ് ലിറ്റർ പാല്, ഇരുപത് ലിറ്റർ പാല് താഴെ ഉൽപ്പാദനമുള്ള പശുക്കളെ നമുക്ക് ഇവിടുത്തെ പോലുള്ള ഫാമിലേക്കൊക്കെ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ
അല്ലെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് കിട്ടണമെങ്കിൽ അതുപോലുള്ള കരുതലുള്ള ഫാമാണെങ്കിൽ നമുക്ക് വിഷയങ്ങളില്ല. പശുക്കൾ ഇരുപത്തിനാല് മണിക്കൂർ അഴിച്ചു വിട്ട് കെട്ടിയിടാതെയും അതുപോലൊക്കെ നടത്തുവാണെങ്കിൽ നമുക്കിത് ഈ പറയുന്ന മുപ്പത് ലിറ്റർ മുപ്പത് ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഇവിടെ ഉണ്ട് രണ്ടോ മൂന്നോ പശു മുപ്പത് ലിറ്റർ പാലുള്ള രണ്ട് മൂന്ന് പശുക്കൾ ഇതിനകത്തുണ്ട്. ഇല്ലെന്നല്ല, അത് നമ്മൾ മുപ്പത് ലിറ്റർ എന്ന് പറഞ്ഞ് മേടിക്കുന്നതല്ല.
ആ ഉണ്ട് ഉണ്ട്. ആ
കച്ചവടക്കാരൻ്റെ നിന്ന് ഒരു പൊട്ടത്താപ്പ് വെച്ചാൽ അവൻ പറയും ഇത്ര കിട്ടുമെന്ന് പറയും.
അതെ അതെ അതെ.
പക്ഷെ അത് ചിലതൊക്കെ ഒക്കും, ചിലതൊക്കത്തില്ല.
ആ ചിലത് കിട്ടത്തില്ല.
ഈ മുപ്പത് തരുന്നു അവൻ ഗ്യാരണ്ടി പറഞ്ഞ് തരുന്ന ലാസ്റ്റ് അവനോട്ട് വഴക്കുണ്ടാക്കേണ്ടി വരും. കാര്യം ഒരിക്കലും മുപ്പത് കിട്ടത്തില്ല.
അതെ അതെ അതെ
ഈ മുപ്പത് ലിറ്റർ പാലെന്ന് പറഞ്ഞാൽ മുപ്പത് ലിറ്റർ വരണ്ടേ?
എങ്ങനെ മുപ്പത് ലിറ്ററാ?
അതെ അതെ അതെ. അപ്പോൾ ഈ സങ്കരയിനം പശുക്കളോടൊപ്പം ഈ നാടൻ പശുക്കളോടൊരു താല്പര്യം വരാനുള്ള കാരണം എന്താ?
നാടൻ പശുക്കളെ പാല് എ ടു ഇസഡ് പാലാണ്. അത് പാല് വളരെ കുറവാണ്.
അതെ, നല്ല
ദാണ്ടെ ഇത് കണ്ടോ, ഈ പശു കണ്ടോ, ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയ്ക്ക് കൊണ്ടുവന്നു.
ഈ പശു, ആ പോയ പശു
ഏ ഈ പോയ പശു ഇതിന് കാല് വേദന, കിടക്കാൻ പറ്റത്തില്ല. ഷീറ്റ് മണ്ണിലയച്ച് കെട്ടിയിട്ട് ആ ഈറോഡ് ഇവിടുന്ന് കൊണ്ടുവന്നതാണ്, ഈറോഡ്.
അവിടെ നിന്ന് വെളി വെളിയിൽ നിന്ന് കൊണ്ടുവന്നത് ഈറോഡ്. ഇപ്പം പ്രശ്നം അത് റെഡി ആയിട്ടില്ല.
പ്രശ്നമാണ് ഇപ്പോൾ ആയി വരുന്നില്ല. ഇനിയിപ്പം മറ്റേ കാല് വൃത്തിയാക്കുന്ന ആളെ വിളിച്ചിട്ട് അതിൻ്റെ നഗർ കട്ട് ചെയ്ത് മരുന്ന് ചെയ്ത് മണ്ണിൽ കെട്ടിയാൽ തറ ഷീറ്റിനകത്ത് എണ്ണിക്കാൻ പറ്റുന്നില്ല.
ആ, അങ്ങനെയുള്ള പ്രശ്നമാണ്.
രാവിലെയും വൈകിട്ടും നമുക്ക് ഈ സ്ഥലമില്ലാത്തടത്ത് മണ്ണിനകത്ത് അയച്ച് കെട്ടുക.
അപ്പം നാടൻ പശുക്കളെ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയേക്കുന്ന പാലിൻ്റെ ഗുണം അല്ലേ?
പാലും നെയ്യും നമുക്ക് നല്ല വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള
നമ്മളിപ്പോൾ ആഹാര രീതിയൊക്കെ ഈ കാലിത്തീറ്റയോടൊപ്പം മറ്റ് അഡീഷണൽ ഫുഡുകളൊക്കെ എന്തുണ്ട് ആഡ് ചെയ്യും?
നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ട് മാസമായിപ്പോൾ ഞാൻ ടി എം ആറിലേക്ക് മാറി മുഴുവനായിട്ട്.
ടി എം ആർ ആണ്.
ആ അതായത് എനിക്ക് പൈസ ലാഭം, സമയലാഭം, ജോലിക്കാരുടെ ലാഭം,
ടി എം ആർ ആകുമ്പം ടോട്ടൽ മിക്സ്ഡ് റേഷ്യോ എല്ലാ ഐറ്റവും അതിനകത്തുണ്ട് അല്ലേ?
ആ എല്ലാം അതിനകത്തുണ്ട്. ഇപ്പോൾ ഞാനത് മൊത്തത്തിലായിട്ടില്ല, ഞാനിപ്പോൾ രണ്ട് മാസമേ ആയിട്ടുള്ളൂ അത് കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആ ഹാ കൊടുത്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടല്ലേ?
അതുകൊണ്ട് എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്, നല്ല റിസൾട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞപ്പോഴെനിക്ക് എൻ്റെ പാലിനകത്ത് വ്യത്യാസം വരാൻ തുടങ്ങിയതും സാമ്പത്തിക ലാഭം അന്ന് മുതലേ നമുക്കുണ്ട്.
ആ
കാര്യം എന്ന് വെച്ചാൽ ഞാനിവിടെ രണ്ട് ജോലിക്കാരെ രണ്ട് ഫാമിലിയെ വെച്ചാണ് ഈ ഫാം പിടിച്ചുകൊണ്ട് പോയത്.
ഓക്കെ. ആ
രണ്ട് പേരാണുങ്ങൾ പോയി ജോലി രാവിലെയും വൈകിട്ടും പോയി നാട്ടിലൊക്കെ ഉള്ള പോയി പുല്ല് വെട്ടണം, അതിലൊരാളുടെ കൂടെ വേണം, ഒരു ഏസ് വേണം, ഇത്രയും പശുക്കൾക്കുള്ള പുല്ല്.
അതെ അതെ
ഇതിന് മുമ്പുള്ള വീഡിയോക്കകത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇക്ക ഇവിടുന്ന് ഇത്രയും പശുക്കൾക്കുള്ള പുല്ലുണ്ടാകുന്നത്.
അതെ അതെ അതെ
ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ നമ്മൾ പോയി പിള്ളേർ പോയി വെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് റിസ്ക്കാണ്.
അതെ അതെ
ഒന്നെങ്കിൽ അവർ എവിടെയെങ്കിലും കാട്ടിലാണം പോയി കയറി വല്ല കുപ്പിച്ചില്ലോ എന്തെങ്കിലുമൊക്കെ കയറിയാൽ അത് നമുക്ക് തലവേദന.
ആ അതെ അതെ.
പിന്നെ ഈ വണ്ടിക്കൂലി ഒരു അഞ്ഞൂറായിരം രൂപ ഡീസലും അടിച്ച് ഒമ്പതര പത്ത് മണി വരെ വരണം. അപ്പോൾ ഇപ്പോൾ ടി എം ആർ കൊടുക്കാൻ തുടങ്ങിയ ശേഷം നമുക്കിപ്പോൾ ഈ ജോലിക്കാരുടെ വിഷയങ്ങളില്ല. ഒരാളുടെ ഇവിടുത്തെ ഫാമിലിയൊക്കെ ഉള്ളത് മതി, ഒരു ഹെൽപ്പറും മതി. പുല്ല് വെട്ടാൻ വേറെ കാല് പിടിക്കേണ്ട കാര്യമില്ല.
അപ്പം എനിക്ക് തോന്നുന്നു ടി എം ആർ കൊടുത്തു കഴിഞ്ഞാൽ പുല്ലധികം കൊടുക്കേണ്ടി വരത്തില്ല അല്ലേ?
പുല്ല് ഞാൻ കൊടുക്കുന്നേ ഇല്ല, പുല്ലും കൊടുക്കുന്നില്ല, വൈക്കോലും ഞാൻ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നേ ഇല്ല.
ഇത് രണ്ടും ഞാൻ ഇഷ്ടം പോലെ കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് ടി എം ആറാണ് മുഴുവനും ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓ, ടി എം ആർ നല്ല ഗുണമുള്ള സാധനമാണ് അല്ലേ?
ആ മറ്റുള്ള വിഷയങ്ങൾ ചന പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കാണിക്കുന്നില്ല. ചാണകം നല്ല കട്ടിയായിട്ടാണ് വരുന്നത്, ഡൈജഷൻ നല്ല നടക്കുന്നുണ്ട്.
ആ,
ഇനി ഞാൻ മൊത്തത്തിൽ ഇത് രണ്ട് മാസം വരെ ഇരിക്കാൻ പറ്റും.
വാങ്ങിച്ചാലും ഇത് എത്ര നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും?
ഇത് ആന്ധ്രയിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ വരുന്ന ടി എം ആർ വന്നുകൊണ്ടിരിക്കുന്നത്.
ആന്ധ്രയിൽ നിന്ന് എടുക്കുമോ?
ആ ഞാൻ നേരിട്ടല്ല, എറണാകുളത്തൊരു പാർട്ടി ഇറക്കിയിട്ട് എനിക്ക് ഇങ്ങോട്ട് ഇറക്കി തരിക.
ആ ആ Okay okay.
അപ്പോൾ ഇവിടുന്ന് ഞാൻ ആവശ്യക്കാർക്ക് കൊടുക്കുന്നുമുണ്ട്.
അപ്പോൾ പുൽകൃഷിയും വൈക്കോലും ഒന്നും ഇല്ലാതെ ടി എം ആർ കൊടുത്ത് നമുക്ക് പശുക്കളെ മുമ്പോട്ട് കൊണ്ടുപോകാം, അതിൻ്റെ ആവശ്യമില്ല.
ഒന്നും വേണ്ട, എന്തിനാ എന്തിനാനുള്ള കാര്യമില്ലല്ലോ. ഈ പുല്ല് പുല്ല് വെട്ടാൻ നമുക്ക് എന്തും വേണ്ടി സമയം വേണം.
അതെ അതെ
രണ്ട് പേരെ വലിയൊരു ഭീമമായ ശമ്പളം കൊടുത്ത് ഈ അമ്പത് പശുക്കൾ അല്ലെങ്കിൽ അറുപത് പശുക്കൾക്ക് ഇടയ്ക്ക് എത്ര ലോഡ് പുല്ല് വേണം. പിന്നെ അത് വെട്ടി സൈസാക്കി വാരിയിട്ട് പിന്നെ തിരിച്ചത് വൃത്തിയാക്കാൻ എത്ര സ്ഥലം വേണം, സമയം വേണം.
അതെ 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 അതെ.
ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസം തന്നെ ഒരാളുടെ ജോലി മാറ്റി വെക്കണം. ഇപ്പം ഞാൻ നോക്കിയിട്ട് അതൊന്നും വേണ്ട. ഇത് ബാഗ് പൊട്ടിക്കുക, നേരെ വാരിയിടുക.
ഇത് കൊടുക്കുക. എത്ര കിലോയുടെ പാക്കിലാണ് വരുന്നത്?
ഇത് ഇരുപത്തഞ്ച് കിലോ ഉണ്ട്, അമ്പത് കിലോ ഉണ്ട്. ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഇരുപത്തഞ്ച് കിലോ ബാഗാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തോ റേറ്റാണ് ഈ ടി എം ആറിന്?
ഇതിപ്പോൾ അറുന്നൂറ്റി അൻപത് രൂപ അതിനകത്ത് എം ആർ പി. നമുക്ക് അതിനെക്കാട്ടി പത്ത് മുപ്പത് രൂപ കുറച്ച് പാർട്ടി നമുക്കിവിടെ തരുന്നുണ്ട്.
ഓ ഓ ശരി. അപ്പോൾ നാൽപ്പത് കിലോയുടെ പാക്ക്, ഇരുപത്തഞ്ച് കിലോ.
ഇരുപത്തഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോ. നമ്മൾ എരുമകൾ കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പശുവിൻ പാലിനകത്ത് ചേർത്ത് വിൽപ്പനയല്ല നമ്മുടെ ഉദ്ദേശം. നമ്മൾ പശുവിൻ പാൽ പശുവിൻ പാലായിട്ടും എരുമപ്പാൽ നമ്മൾ ഉപയോഗിക്കുന്നത് നൂറ് രൂപ റേറ്റിന് തൈരിനായിട്ടുള്ള ഉപയോഗമാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നല്ലോ.
മീനി എരുമകളുടെ കൊമ്പാ ഇങ്ങനെ ആടുന്നത് അല്ലേ?
ആ ഞാൻ ആ മൂക്കേറൊന്നുമില്ല, സാധുവായിട്ടുള്ളതാണ്, നല്ല കണക്കാ അത്.
മൂക്കേറുന്നുണ്ട്. നല്ല ഇണക്കോ? ഈ മീനി എരുമകൾ എനിക്ക് തോന്നുന്നു നാടൻ എരുമകൾ തന്നെ അല്ലേ?
ആ നാടനല്ല, ഇത് പുറത്തുനിന്ന് വരുന്നതാണ്. ഈ ബ്രീഡ് വളരെ കുറവാണ് നമ്മുടെ കേരളത്തിൽ.
പുറത്തു ആ മീനി എരുമകൾ.
ആ മീനി കൊമ്പാണ് ഇതുണ്ടോ?
ആ കൊമ്പിങ്ങനെ ആടും.
ആ അതാ ആട്ടക്കൊമ്പ് കണ്ടോ, നല്ല പാല, ശല്യമൊന്നുമില്ല.
ആ അതെ അതെ. നല്ല ഗുണമുള്ള പാലാ അല്ലേ?
പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും വിഷയം ഇതിൻ്റെ കറവയാണ്.
കറവ. ആ ഹാ ഹാ.
അപ്പം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഈ എരുമകളെ കറക്കുന്നത് കിടാക്കളെ വിട്ടിട്ടില്ല.
അല്ലാതെ കറക്കാം.
അല്ലാതെ വെച്ചാൽ ഇത് ഇപ്പോൾ വരുന്ന എരുമകളെല്ലാം നമ്മൾ തീറ്റി വെച്ച് കൊടുത്ത് പഠിപ്പിക്കുക.
ആന്ന്.
അതാ ഒരു ചില സമയത്ത് ഈ കിടാക്കളെയൊക്കെ നമുക്ക് ഫാമിൽ നമുക്ക് നിർത്താൻ പറ്റത്തില്ല, ചിലതൊക്കെ ചത്തുപോകും.
ആ ഹാ ഹാ.
ചത്തുപോകുന്ന അവസ്ഥയിൽ ഇതിനെ കറവ പിന്നെ തൊടിയിപ്പിക്കത്തില്ല.
ഓ ഹോ ഹോ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആദ്യം മുതലേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കറവ കൊടുത്ത് ഇതിനെ ശീലിപ്പിക്കുകയാണെങ്കിൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ കിടാവില്ലാതെ നമുക്ക് വളർത്താം.
ആ ഹാ ഹാ. കറക്കാം.
ഇപ്പോൾ ഇതിൻ്റെ ആ എരുമ വേറൊരു പശു എരുമ അങ്ങോട്ട് ചവിട്ടി കിടാവ് ചത്തുപോയി.
ആ ഹാ ഹാ.
പക്ഷേ നമുക്കത് ബുദ്ധിമുട്ടില്ലായിരുന്നു. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആദ്യമേ അല്ല അതിന് തീറ്റയോടാണ് ഏതിനകത്ത് ഞാൻ ആദ്യമേ ശ്രദ്ധിക്കുന്നത്. ഒന്നെങ്കിൽ ചില എരുമയ്ക്ക് തീറ്റയായിരിക്കും, ചിലത് കിടാക്കളായിരിക്കും.
ആ ഹാ ഹാ.
ചന അപ്പുറത്തേക്കുന്ന വലിയ എരുമയൊക്കെ ഒന്നും കിടാവില്ലാതെ പറ്റത്തില്ല. കുറഞ്ഞ പാലേ ഉള്ളൂ, പക്ഷെ ചനയാണ്.
ഓ
എങ്കിലും അതിനെ ഇപ്പോൾ ഏഴ് മാസമായി എൻ്റെ വന്നിട്ട് അതിൻ്റെ തള്ളയുടെ അത്രയായ കിടാക്കളാണ്.
ആ
പക്ഷെ അതിൻ്റെ കിടാവില്ലാതെ അതിനെ തൊടിയിക്കത്തില്ല.
ഒടിക്കത്തില്ല. ആ അപ്പോൾ നമ്മൾ ശീലിപ്പിച്ചെടുക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
എരുമയോടുള്ള അങ്ങനെ ആ ഇത് ഇത് ഏതാ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ എരുമയൊക്കെ എന്ന് പറഞ്ഞാൽ ഇറച്ചിക്കാരെനിക്ക് വിളിച്ചു തന്ന എരുമയാണ്. ആലപ്പുഴ ഒരു പാർട്ടി വിളിച്ചു തന്നതാണ്.
ആ ഹാ ആ ഹാ.
ഇവിടെ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ പശു എരുമ പ്രസവിച്ച് നമ്മൾ വില എന്ന് പറഞ്ഞാൽ തുച്ഛമായ വില, ഒരു നാൽപ്പതിനായിരം രൂപ താഴെ കിട്ടി ഒരെണ്ണത്തിന്.
ഓ ഓ.
കിട്ടി അതിനെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് പ്രസവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള തൈരിനുള്ള പാലിൽ കിട്ടുന്നുണ്ട്.
ആ
വലിയ വില കൊടുത്ത് ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ കൊടുത്തൊന്നും എരുമയെ മേടിക്കേണ്ട കാര്യമില്ല.
വലിയ എരുമയുടെ മേടിക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ ചുമ്മാതെ നമുക്ക് വേസ്റ്റായിട്ട് പോകുന്ന കാര്യമാണ്.
ആ നല്ല എരുമകളെ കിട്ടും.
നല്ല എരുമകളെ കിട്ടും കിട്ടും നമ്മൾ ഇറക്കിയിരിക്കണം. ഇതാണ് നമ്മുടെ ടി എം ആർ.
ഇതാണല്ലേ?
ഇതിനകത്ത് എല്ലാം ഇവർ പറയുന്നത് പെലറ്റ് കൊടുക്കണമെന്ന്. പക്ഷേ പെലറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് പെലറ്റ് കൊടുത്ത് പോവുക. കുറച്ച് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനകത്തില് ഈ സി സി ഒ ത്രീ പുല്ലും അതെല്ലാം ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചോളമുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
പുല്ലെല്ലാം കൂടെ ഇങ്ങനെ ഒരു ഒരു മിക്സ്ഡ് റേഷ്യോ ആയിട്ട് വരികയാണ്.
ആ ഇതിപ്പോൾ ഇത് ഇതിനെപ്പറ്റി കൂടുതൽ ആൾക്കാർക്ക് അറിയത്തില്ല. ഇത് വലിയ വലിയ ഫാമുകൾക്കൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ചെയ്തത് ഇപ്പം രണ്ട് മാസം കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. നല്ല ഗുണമാണ്.
നല്ല ഗുണമെന്ന് വെച്ചാൽ ഒരു വിഷയമില്ല.
ചോളത്തെ രണ്ടൊക്കെ ഉണ്ട്.
ചോളമുണ്ട്, താണ്ടെ ചോളമുണ്ട്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വലിയ പീസുകൾ ഉണ്ട്, താണ്ടെ എല്ലാം മിക്സ് ചെയ്യുന്നത്.
എല്ലാം പിണ്ണാക്കിൻ്റെ ഐറ്റം ഏതാണ്ടൊക്കെയാണ്.
ഒരൊറ്റ പശു താണ്ടെ ഒന്ന് കഴിക്കുന്നതാണോ
ആ ഒന്ന് ഇട്ട് കൊടുക്കാം.
കഴിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഞാൻ സാമ്പിളൊന്ന് കാണിക്കുക.
ടീമാറിൻ്റെ അല്ലേ?
ഇത് മെയിനായിട്ട് കൊടുക്കുന്നത് നമുക്ക് രാത്രിയിലാണിത്. ആറ് മണിക്ക് ശേഷമാണ് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കാലിത്തീറ്റയാണ്.
നല്ലപോലെ ഇവർക്ക് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഭയങ്കര ഇഷ്ടമാണ്.
നക്കി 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 ഞാൻ കഴിക്കും.
ആ അതെ അതെ.
പാത്രം വേണ്ട, വെള്ളം ഒഴിക്കാൻ നിൽക്കണ്ട,
ചുമ്മാ വാരിയും ഇട്ട് കൊടുത്താൽ.
ചുമ്മാ ഒരു ഇത് മൊത്തം നമ്മൾ കഴുകി തുടയ്ക്കുന്ന പോലെ തന്നെ ഈ സ്ഥലം വൃത്തിയാക്കി വരിക.
അതേപോലെ നമ്മുടെ ഈ ക്ഷീരമേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇക്കയുടെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവം ഞാൻ കൊണ്ടുകൊണ്ടാണ് വരുന്നത്. കാര്യം ഇത് പൈസ മുടക്കിയിട്ട് ഒരു കാരണവശാലും ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്തവർ ഇതിനകത്തേക്ക് വരല്ലേ. കാര്യം ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റുന്നൊരു മേഖലയല്ല. കാര്യം ഇത് ഏതൊരു വ്യക്തിയും പൈസ മുടക്കുന്ന നിസ്സാരമായിട്ടുള്ളൊരു കേസല്ല ഇത്. നിസ്സാരമായിട്ടുള്ള കേസല്ലെന്ന് പറയാൻ കാര്യം, എല്ലാവരും ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ ഉണരുന്നത്.
അതെ അതെ.
രാത്രി രണ്ട് മണി മൂന്ന് മണി ഒരു സമയമുണ്ടെങ്കിൽ നമുക്കിത് ഉണർന്നേ പറ്റത്തുള്ളൂ. എത്ര വിഷയങ്ങൾ വന്നാലും, മഴ വന്നാലും കാറ്റ് വന്നാലും വീട്ടിൽ കല്യാണം വന്നാലും മരണം വന്നാലും നമുക്ക് ഈ മേഖലയിൽ നിന്ന് ഈ ചെയ്യുന്ന പ്രവർത്തനം നമുക്ക് നാളെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ പറ്റുന്നൊരു കേസ് കെട്ടല്ല.
അല്ല.
അത് ചെയ്ത് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഈ മേഖല തകർന്ന് തരിപ്പണമായി പോകും. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഗൾഫിൽ നിന്നൊക്കെ ഓരോരുത്തരും നിർത്തി കൊറോണ കഴിഞ്ഞൊക്കെ വരുന്ന എല്ലാവരും വിഷയങ്ങളായി വന്ന് കയറുന്നു. അവസാനം യൂട്യൂബിനകത്ത് കണ്ടുകൊണ്ട് അവിടെ പോയി പശുവിനെ എടുത്ത് ഇവിടെ പോയി പശുവിനെ എടുത്തുകൊണ്ട് വന്ന് ലാസ്റ്റ് പെട്ടുപോയി. കടവും കടത്തിൻ്റെ പുറത്ത് കടവും. ലാസ്റ്റ് ഇതെങ്ങനെയും നിർത്താൻ പറ്റും. ആ നിർത്താൻ ചോദിച്ചാൽ ആരെങ്കിലും ഏറ്റെടുക്കുമോ? അതും ചെയ്യത്തില്ല. പിന്നെ കിട്ടുന്ന വിലയ്ക്ക് കൊടുത്തൊഴിയുക എന്നല്ലാതെ ഒരു രക്ഷയില്ല.
ശരിക്കും അധ്വാനിക്കാൻ മനസ്സുള്ളവർ മാത്രം ഇതിലേക്ക് വരിക.
ഇത് ശരിക്കും ചെയ്യണം. ഇത് ശരിക്കും ചെയ്യാതെ വർക്ക് ചെയ്യാതെ ഇതിനകത്ത് ഒരിക്കലും പിടിച്ചു കയറാൻ പറ്റത്തില്ല. ഇതൊരു കാരണവശാലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ രാജീവെ പറ്റിയില്ലെങ്കിൽ ഈ മേഖലയിലേക്ക് വരരുത്. Farming മേഖലയിലേക്ക് വരരുത്. പണ്ടെല്ലാവരും പശുവിനെ വളർത്തി ഒരു പശു രണ്ട് പശുവൊക്കെ വന്ന് ഏതെങ്കിലും കറവക്കാരൻ വന്ന് കറന്ന് പോയി കലം വെച്ചിട്ട് പോകും. പക്ഷേ Farming മേഖലയിലേക്ക് വരുമ്പോൾ നമ്മൾ പൈസ മുടക്കുന്ന ആളിതിനകത്ത് കംപ്ലീറ്റായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇതിലേക്ക് വരാവൂ. അല്ലാതെ ഏതെങ്കിലും ജോലിക്കാരൻ വന്ന് ഞാൻ ചെയ്തു തരാം, അല്ലെങ്കിൽ ഇല്ല ഫാമിൽ നിൽക്കുന്നവൻ പറഞ്ഞിട്ടുണ്ട്, അവനറിയാതെ അവൻ്റെ മുതലാളി അറിയാതെ ഞാൻ വന്ന് ചെയ്തു തരാം, അവൻ്റെ അവസ്ഥ അവനെ കുളിപ്പിച്ചെടുത്തിട്ടായിരിക്കും ഇവിടോട്ട് വരുന്നത്.
അതെ അതെ അതെ.
ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ അവൻ്റെ വിധം മാറും.
അതെ
ലാസ്റ്റ് ഇവനും പണി കിട്ടും. അവനിട്ടിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്യാവുന്നവർ മാത്രമേ ഇതിനകത്ത് Farming മേഖലയിലോട്ട് വരാൂ.
അതെ അതെ അതെ.
ഇല്ലാത്തൊരു കാരണവശാലും ഒന്നോ രണ്ടോ പശുവിനെയൊക്കെ മേടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചതിന് ശേഷം ഇതിലേക്ക് വലുതായിട്ട് വരും.
വളർത്തുക, വലുതായിട്ട് തുടങ്ങുക.
അല്ലാതെ ഒരു കാരണവശാലും ശരി ഒരു വലിയ ഫാമായിട്ട് തുടങ്ങാൻ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കും ഇപ്പോഴത്തെ നിയമത്തിനും പറ്റുന്നൊരു സാഹചര്യമല്ല. ഒന്നാമത് പശുവിന് പാലിന് വിലയില്ല. കൊണ്ടുപോയി സൊസൈറ്റിയിൽ അളക്കാൻ വേണ്ടിയാണ് പശുവിനെ മേടിക്കുന്നത് തന്നെ.
അതെ അതെ അതെ.
പാലുൽപാദനമാക്കുകയോ അല്ലെങ്കിൽ പാലിന് അത്യാവശ്യം വില കിട്ടുന്നത് കുറഞ്ഞതൊരു അൻപത് രൂപ മേപ്പോട്ടെങ്കിലും കുറഞ്ഞത് ആവറേജ് കിട്ടിയില്ലെങ്കിൽ തന്നെ, അത് അമ്പത് രൂപ കിട്ടിയാൽ മുതലാവില്ല, അത്രയെങ്കിലും കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
ഓലോത്തിൽ. അതെ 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 അതെ.
കാര്യം അതുപോലുള്ള സാലറിയാണ് ഇവന്മാർക്കെല്ലാം കൊടുക്കുന്നത്. നാൽപ്പതിനായിരം രൂപയൊക്കെ ശമ്പളമാണ് ഒരു ജോലി ഫാമിലിക്ക് നടക്കുന്നത്.
ഒരാൾക്ക് ഒരു ഫാമിലിക്ക്. പിന്നെ അവരുടെ താമസ സൗകര്യം, ഭക്ഷണം.
അവരുടെ താമസസ്ഥലവും അവരുടെ എല്ലാം ചെയ്യണം. ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ട് നഷ്ടം വന്നാലും പുറത്തോട്ട് ആർക്കും പറയാൻ പറ്റുന്നില്ല, ലാഭം കിട്ടിയാലും പറയത്തില്ല, കുഴപ്പമില്ലാതെ പോകുന്നതെന്നേ എല്ലാവരും പറയത്തുള്ളൂ.
അതെ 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 അതെ.
എന്നാൽ എന്നെ സംബന്ധിച്ച് ഇതെനിക്ക് അത്ര കുഴപ്പമില്ല. ഞാനിത് പത്ത് എട്ട് പത്ത് വർഷമായി ഇത് മുന്നോട്ട് പോകുന്നു.
അല്ല, അതെ അതെ
അഥവാ നമുക്കൊരു പ്രതിസന്ധി വന്നാൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട്. പ്രതിസന്ധി വരുന്നത് ജോലിക്കാരെ കൊണ്ടാണ്.
അതെ അതെ അതെ.
കാര്യം ഇവർ നിൽക്കുന്ന നിപ്പിലായിരിക്കും ഇവന്മാർ വിധം മാറുന്നത്. അച്ഛൻ മരിച്ചല്ലേ അമ്മ മരിച്ചെന്ന് പറഞ്ഞായിരിക്കും പോകുന്നത്.
ഒറ്റ പോക്ക് പോയിക്കള്.
അടുത്തത് കേൾക്കുന്നത് ഇന്നടത്തുണ്ടെന്ന് പറയും.
ആ അത് കറക്കാൻ.
നമ്മളെ കുളിപ്പിച്ച് കിടത്തിയിട്ട് അവിടെ ചെല്ലുന്നത്.